ധ്രുവൻ സ്വയം ചോദിക്കുകയാണ്, ആത്മഗതം നടത്തുകയാണ്. തനിക്ക് സിദ്ധിച്ചതിനെ ശരിയാണോ എന്ന് തനിക്ക് മുമ്പേ സിദ്ധിച്ചവരുടെ അനുഭവവുമായിട്ട് തട്ടിച്ചു നോക്കുകയാണ്. സാധനയിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. എത്തി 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 എന്ന് പറയുന്നതിന് മുമ്പ് എത്തിയോ എന്നുള്ളത് എത്തിയവരുടെ അനുഭവങ്ങളുമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഇത് എളുപ്പമായിട്ടുള്ള പ്രോസസ്സല്ല. ഇത് വാസ്തവത്തിൽ അതിസൂക്ഷ്മ ബുദ്ധിയുള്ളവർക്ക് ആണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അതിസൂക്ഷ്മമായിട്ടുള്ള ബുദ്ധി ഇല്ലാത്തവർക്ക് ബുദ്ധിയെ സൂക്ഷ്മമാക്കാനുള്ള മറ്റ് സാധനകൾ ഇവിടെയുണ്ട്. മറ്റ് സാധനകൾ പലതും ചെയ്ത് ബുദ്ധിയെ അതിസൂക്ഷ്മമാക്കിയിട്ട് ആ അതിസൂക്ഷ്മമായ ബുദ്ധി കൊണ്ടാണ് ഇതിനെ അറിയുക. ബുദ്ധി എന്നുള്ളതിന് ഒരുപാട് ഇൻഫർമേഷൻ ഉള്ളവർ എന്നുള്ള അർത്ഥമൊന്നുമില്ല. അതൊന്നും ബുദ്ധിയല്ല. ഒരുപാട് ഇൻഫർമേഷൻ ബുദ്ധിയുടെ ലക്ഷണമല്ല. അപ്പം ബുദ്ധി എന്ന് പറയുന്നത് വേർതിരിച്ചറിയാൻ സാധിക്കണം. അപ്പം ഇവിടെ വേറൊരു കാര്യമുണ്ട്. സനന്ദാദികളെ കുറിച്ച് ബാലൻ ധ്രുവൻ അറിയാം. ധ്രുവൻ ഒരു പക്ഷെ താൻ എത്തിച്ചേർന്നതിന് ശേഷം, താൻ ഭഗവാനെ അറിഞ്ഞതിന് ശേഷം അറിഞ്ഞ മറ്റുള്ളവരുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടാകാം. ആ അറിഞ്ഞ അനുഭവങ്ങൾ, ആ അറിഞ്ഞവരുടെ അനുഭവങ്ങളുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ താൻ അറിഞ്ഞതിനെ താരതമ്യം ചെയ്യുന്നുണ്ടാവാം. ഇവിടെ വേണ്ട മറ്റൊരു കാര്യം ആത്മാർത്ഥതയാണ്. സത്യത്തെ അറിയുവാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുള്ള ഒരാളുടെ ചിന്തകളാണിത്. മറ്റുള്ളവരെ ഭ്രമിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന, ആചാര്യന്മാരാകാൻ ആഗ്രഹിക്കുന്നവരുടെ ചിന്തകളല്ല ഇത്. സത്യസന്ധമായിട്ട് സത്യത്തെ അറിയുവാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ ആത്മഗതമാണിത്. അപ്പൊ ഇവിടെ അനുഭവിച്ചു കഴിഞ്ഞാലും പഠനം ആവശ്യമാണ്. സനന്ദാദികള് എത്തിച്ചേർന്നതും അവരുടെ അനുഭവങ്ങളെക്കുറിച്ചും എങ്ങനെ അറിയുക? അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് ഇദ്ദേഹം അന്വേഷിച്ചിട്ടുണ്ട്. അന്ന് പുസ്തകങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അപ്പോൾ കേട്ടവരുമായിട്ട് സംവദിച്ചിട്ടുണ്ട്. ഇന്ന് പുസ്തകങ്ങളുണ്ട്, അതുകൊണ്ട് പഠനം അനിവാര്യമാണ്.
തപസ് മാത്രമല്ല, സ്വാധ്യായവും അനിവാര്യമാണ്. പുസ്തകങ്ങൾ വായിക്കുന്നതിൽ നിന്ന് ഇന്ന് പലരെയും പലരും വിലക്കുന്നുണ്ട്. അതൊക്കെ വഴിതെറ്റിക്കും എന്നാ പറയണത്. സൂക്ഷ്മമായ ബുദ്ധി ഇല്ല എന്നുണ്ടെങ്കിൽ വഴിതെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ പറയുന്ന പലരും പുസ്തകങ്ങൾ വായിക്കരുത് എന്ന് അവരുടെ ശിഷ്യന്മാരോട് പറയുന്നത്, പുസ്തകങ്ങൾ വായിച്ചാൽ ഉണരുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കയ്യിലില്ലാത്തതും കൊണ്ടും കൂടിയാണ് പുസ്തകങ്ങൾ വായിക്കരുത് എന്ന് നവീനാചാര്യന്മാർ ശിഷ്യന്മാരെ ഉദ്ബോധിപ്പിക്കുന്നത്. ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കാം. ഇതിടയ്ക്കിടയ്ക്ക് പറയേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ദിവസവും പുതിയ പുതിയ ആചാര്യന്മാരുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ, കേവലം ചുരുങ്ങിയ കാലം കൊണ്ട് അനുഭൂതിയുടെ പരമോന്നത പദവിയിലെത്തി എന്ന് വിളംബരം ചെയ്യുന്നവരുടെ വലയിൽ സാധുക്കളായിട്ടുള്ള ആൾക്കാർ പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത് എന്നുള്ളത് കൊണ്ട് എടുത്തെടുത്തെടുത്തെടുത്ത് പറയാതിരിക്കാൻ പറ്റുകയില്ല. മാസ്മരികമായി വാക്കുകളെ ഉപയോഗിക്കുന്നത് കൊണ്ടോ അറിവിൻ്റെ കലവറയാണ് എന്ന് മറ്റുള്ളവരെ ഉദ്ബോധിപ്പിക്കുന്നത് കൊണ്ടോ കാര്യമില്ല. കേൾക്കുന്നവർ, അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അവര് ഈ കേട്ടത് ശരിയാണോ എന്ന് ഉരച്ചു നോക്കേണ്ടതാണ്. ശിഷ്യന്മാരെ ഉരച്ചു നോക്കിയിട്ട് മന്ത്രോപദേശം കൊടുക്കണം എന്നാണ്. അതേപോലെ ഗുരുവാക്യങ്ങളും ഉരച്ചു നോക്കേണ്ടതാണ്. അതിന് സാധിക്കുകയില്ല എന്നുണ്ടെങ്കിൽ ഒരാളെ എങ്ങനെയാണ് ശിഷ്യൻ എന്ന് വിളിക്കുക? ഇപ്പൊ ഇവിടെ ബാലനാണ് ധ്രുവൻ. ആ ധ്രുവൻ ഭഗവാനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ തനിക്കുണ്ടായിട്ടുള്ള അനുഭവം തനിക്ക് മുമ്പേ ഉണ്ടായിട്ടുള്ളവരുടെ അനുഭവവുമായിട്ട് താരതമ്യം ചെയ്ത് പഠിക്കുകയാണ്. ഈ പഠനം അനിവാര്യമാണ്. ആത്മാർത്ഥമായിട്ടാണ് ഈശ്വരോന്മുഖമായി ചരിക്കുന്നതെങ്കിൽ, അതല്ല മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കേൾക്കുന്നവർ ആത്മാർത്ഥമായിട്ട് സത്യാന്വേഷകരായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും തുറന്ന് ഇത് പറയുന്നത്. അപ്പൊ ഇവിടെ അവർക്ക് പോലും എന്നെ പോലെ നേരിട, അപ്പൊ ഇദ്ദേഹം പറയണം എനിക്ക് പറ്റിയത് അവിടെ സത്യസന്ധമായിട്ടുള്ള അംഗീകാരമാണ്. ഇത് പൊങ്ങച്ചം പറയലല്ല. ഇത് ഇന്നത്തെ സോഷ്യൽ മീഡിയകളിൽ വിളംബരം ചെയ്യുന്നത് പോലത്തെ പൊങ്ങച്ചമല്ല ഇത്. ഇത് വസ്തുതയാണ്. അവർക്ക് പോലും ഭഗവാനെ പൂർണ്ണമായിട്ട് കാണാൻ സാധിച്ചില്ലേ, എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. എന്നിട്ടെന്താ കാര്യം? എന്നിട്ടോ അതിൽ ഉറച്ചു നിൽക്കാതെ സാധനയിൽ വരുന്ന തടസ്സത്തെക്കുറിച്ചാണ് ഇവിടെ വ്യാസഭഗവാൻ സൂചിപ്പിക്കുന്നത്. ധ്രുവന്റെ വാക്കുകളിലൂടെ നമുക്ക് ചില സാധനാരഹസ്യങ്ങളും കൂടി വെളിപ്പെടുത്തി തരികയാണ് ഭഗവാൻ വ്യാസൻ. അതിൽ ഉറച്ചു നിൽക്കാതെ ലൗകികമായ ഭേദഭാവനയാൽ സംസാരചക്രത്തിലേക്ക് തിരിച്ചു പോരുകയല്ലേ ഉണ്ടായത്. ഈ സമാധി അനുഭവിച്ചു എന്നുള്ളത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കണം. സമാധി അനുഭവിച്ചു കഴിയുമ്പോഴും മനസ്സിനെ വിക്ഷുബ്ധമാക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ വിക്ഷുബ്ധമാക്കുന്ന സാഹചര്യങ്ങളുടെ പുറകെ മനസ്സു പോകാതെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനെന്ത് വേണം? അതിന് അവയർനെസ്, സദാ ജാഗ്രത വേണം. എന്നിട്ടോ അഥവാ മനസ്സങ്ങനെയുള്ള വിഷയങ്ങളുമായിട്ട് രമിച്ചാൽ എവിടെ എത്തിയാൽ, ഇത് നമ്മൾ തുടക്കത്തിൽ മാത്രമല്ല, തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധിക്കണം. ശ്രദ്ധ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ തിരിച്ച് ശ്വാസോച്ഛ്വാസത്തിലേക്ക് കൊണ്ടുവരണം. ഇത് തുടക്കത്തിൽ മാത്രമല്ല, ഒടുക്കത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ നിരന്തരമായ ജാഗ്രത അനിവാര്യമാണ് പരമമായ പദപ്രാപ്തി ഉണ്ടായി കഴിഞ്ഞാലും, അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യതിചലിച്ചു പോകും. അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത് ദുഃഖം. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാതെ, അതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കണം. അതായത് സ്ഥൂലമായ ക്ഷുബ്ധ തടസ്സങ്ങളെല്ലാം ഇല്ലാതായി കഴിഞ്ഞാലും സൂക്ഷ്മമായ തടസ്സങ്ങൾ ഉണ്ടാകും. പ്രത്യക്ഷത്തില് പഞ്ചക്ലേശങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, രാഗദ്വേഷ അഭിനിവേശാദികൾ അഹങ്കാരാദികളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ സൂക്ഷ്മമായിട്ട് അവ ഉണ്ടാകാനുള്ള സാധ്യത എപ്പോഴുമുണ്ട്. ആ സൂക്ഷ്മമായത് ഏത് നിമിഷവും അശ്രദ്ധ കൊണ്ട്, അവിദ്യ കൊണ്ട്, അസ്മിതയിൽ നിന്ന് രാഗദ്വേഷ അഭിനിവേശങ്ങൾ, ആ അവിദ്യ അണവയറായി കഴിഞ്ഞാൽ അത് അഹങ്കാരത്തെ ജനിപ്പിക്കും. അഹങ്കാരത്തെ ജനിപ്പിച്ചു കഴിഞ്ഞാൽ വേണ്ടതും വേണ്ടാത്തതും ഉണ്ടാകും. വേണ്ടതും വേണ്ടാത്തതും ഉണ്ടായാൽ ആസക്തി അതിയായതും ഉണ്ടാകും. അപ്പം സൂക്ഷ്മം, ഇപ്പം സദാ ജാഗരൂകരായിരിക്കണം. ഞാൻ സമാധിസ്ഥനായി അതുകൊണ്ടെല്ലാം കഴിഞ്ഞു, അങ്ങനെയല്ല. സമാധി ലഭിച്ചാൽ പോലും അതിൽ നിന്ന് വ്യതിചലിക്കാം. ആ അതിൽ ഉറച്ചു നിൽക്കാതെ ലൗകികമായ ഭേദഭാവനയാൽ, അതാണ് ഈ വ്യതിചലനം. ആ സമാധി അഭേദഭാവനയാണ്. ആ സമാധിയിലാണ് അദ്ദേഹം ഭഗവാനെ അറിഞ്ഞത്. ആ അഭേദഭാവനയാൽ അദ്ദേഹം ഭഗവാനെ അറിഞ്ഞു. എന്നിട്ടും അദ്ദേഹം അതിൽ നിന്ന് വ്യതിചലിച്ചു പോയി. വ്യതിചലിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? വ്യതിചലിച്ചപ്പോൾ ഭേദഭാവനയിലേക്ക് വന്നു. ഭേദഭാവന ദുഃഖജനകമാണ്. ഭേദമാണ് ദുഃഖം. ഡിസാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഭേദതലത്തിലുള്ളവർ ഡിസാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഈ ഡിസാറ്റിസ്ഫാക്ഷൻ വേറെയും തലങ്ങളുണ്ട്, നമ്മൾ അതിലേക്ക് പോകാം. ഇത് വളരെ അധികം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ഭാഗമാണിത്. ഇതങ്ങനെ വെറുതെ ഒഴുക്കിൽ ധ്രുവന് പരമമായ പദം കിട്ടി, അതിനും മുകളിലുള്ളത് ചോദിക്കാത്തത് കൊണ്ട് മനസ്താപമുണ്ടായി. തനിക്ക് കിട്ടിയതിലും കൂടുതൽ ഇനി കിട്ടാനിരിക്കുന്നു എന്നുള്ള ചിന്ത കൊണ്ട് അദ്ദേഹത്തിന് വിഷമമുണ്ടായി. അങ്ങനെയല്ല ഇത്. അദ്ദേഹത്തിന് കിട്ടിയത് പരമോന്നതമായ പദം തന്നെയാണ്. അദ്ദേഹത്തിന് ദുഃഖമുണ്ടായി എന്ന് നമ്മളോട് പറയുന്നതിലൂടെ ധ്രുവൻ ഈ പരമമായ പദത്തെ പ്രാപിച്ച് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ദുഃഖമുണ്ടായി എന്ന് നമ്മളോട് പറയുന്നതിലൂടെ നമ്മുടെ സാധനയിൽ ചില മുൻകരുതലുകൾ എടുക്കാനും കൂടിയാണ് വ്യാസഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പതുക്കെ പോകാം നമുക്ക്. എന്നിട്ടോ അതിൽ ഉറച്ചു നിൽക്കാതെ, ആരും അതിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ അത്ര എളുപ്പമല്ല. അതിൽ നിന്ന് വ്യതിചലിക്കുവാനുള്ള സാഹചര്യം എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സമാധിയോഗം കൊണ്ട് ഇന്ദ്രിയജയം നേടി ധ്യാനദൃഷ്ടി കൊണ്ട് പരമമായതിനെ അറിഞ്ഞാലും അതിൽ നിന്ന് വ്യതിചലിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം, നിരന്തരമായിട്ടുള്ള ജാഗ്രത വേണം. അതാണ് കഠോപനിഷത്തിൽ പറയുന്നത്, വാൾത്തലയിലൂടെ നടക്കുന്നതുപോലെ അതിദുഷ്കരമാണിത്. വാൾത്തലയിലൂടെ നടക്കുമ്പം വാള് കൊണ്ട് മുറിയാതിരിക്കാൻ എന്ത് വേണം? അതീവ ശ്രദ്ധ വേണം. ബാലൻസ് തെറ്റിപ്പോകാതിരിക്കാൻ എന്ത് വേണം? അതീവ ശ്രദ്ധ വേണം. നിരന്തരമായിട്ടുള്ള ജാഗ്രതയുണ്ടാകണം. ആ ജാഗ്രത ഇല്ലാണ്ടായാൽ, അവയർനെസ് ഇല്ലാണ്ടായാൽ, വിദ്യ ഇല്ലാണ്ടായാൽ അവിദ്യ ഉണ്ടാകും, അൺഅവയർനെസ് ഉണ്ടാകും. അവിദ്യ ഉണ്ടായാൽ അസ്മിത, ഞാനെന്ന ബോധമുണ്ടാകും. ഞാനെന്ന ബോധമുണ്ടായാൽ രാഗദ്വേഷങ്ങൾ വേണ്ടതും വേണ്ടാത്തതും ഉണ്ടാകും. വേണ്ടതും വേണ്ടാത്തതും ഉണ്ടായാൽ അത്യാസക്തി അഭിനിവേശമുണ്ടാകും. ഇവയഞ്ചുമാണ് ക്ലേശങ്ങൾ. അഞ്ച് ക്ലേശങ്ങളാണ് ഈ യോഗസൂത്രത്തിൽ പറയണത്. രണ്ടാമത്തെ പാദം, മൂന്നാമത്തെ സൂത്രം, സാധനാപാദം, മൂന്നാമത്തെ സൂത്രം. അവിദ്യ, അസ്മിത, രാഗ, ദ്വേഷ അഭിനിവേശാഹ പഞ്ചക്ലേശാഹ. ഇതാണ് ക്ലേശങ്ങൾ, ദുഃഖങ്ങൾ.
ഇവയാണ് അസ്വസ്ഥതകൾ, ഇവയാണ് രോഗം. അത് ഉണ്ടാവുമ്പം ഭേദമുണ്ടാകും. രോഗം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ രണ്ടെന്നുള്ള അവസ്ഥ ഉണ്ടാവുക. അരോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭേദഭാവന ഉണ്ടാവുക. അതിൽ നിന്ന് വ്യതിചലിച്ചു പോകാനുള്ള സാധ്യത ധ്രുവനു പോലും ഉണ്ടായി എന്നാണ് പറയുന്നത്. 6 മാസം കൊണ്ടാണ് നേടിയതെങ്കിലും സനന്ദാദികൾ അനവധി കാലത്തെ അഭ്യാസം കൊണ്ട് നേടിയത് ചുരുങ്ങിയ കാലം കൊണ്ട് അതിലും കൂടുതൽ വ്യക്തമായി ധ്രുവൻ നേടിയെങ്കിലും ധ്രുവൻ അതിൽ നിന്ന് വ്യതിചലിച്ചു പോയി. അതിൽ ഉറച്ചു നിൽക്കാതെ ലൗകികമായ ഭേദഭാവനയാൽ സംസാരചക്രത്തിലേക്ക് തിരിച്ചു പോരുകയല്ലേ ഉണ്ടായത്. അപ്പൊ താൻ തിരിച്ച് ഭേദഭാവനയെ, അഭേദഭാവനയെ ഒന്നറിഞ്ഞു എന്നുള്ളത് കൊണ്ട് കാര്യമല്ല. കത്തി ഒരു പ്രാവശ്യം തുരുമ്പ് കളഞ്ഞു എന്നുള്ളത് കൊണ്ട് കാര്യമില്ല. ഓട്ടുപാത്രത്തിലെ ക്ലാവ് ഒരു പ്രാവശ്യം കഴുകി ഇല്ലാതാക്കി എന്നുള്ളത് കൊണ്ട് കാര്യമില്ല. നിരന്തരമായിട്ട് ഈ പ്രക്രിയകൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് സാധന നിരന്തരമായി ചെയ്യുന്നത് ഈ ജാഗ്രത പുലർത്താനാണ് എത്തിക്കഴിഞ്ഞാലും. അങ്ങനെ അതിൽ ഉറച്ചു നിൽക്കാതെ ലൗകികമായ ഭേദഭാവനയാൽ സംസാരചക്രത്തിലേക്ക് തിരിച്ചു പോരുകയല്ലേ ഉണ്ടായത്. അപ്പൊ സംസാരചക്രം എന്ന് പറയുന്നത് എന്താ? സംസാരചക്രം എന്ന് പറയുന്നത് ഭേദഭാവനയാണ്. ധ്രുവനാത്മഗതം തുടരുകയാണ്. മന്ദഭാഗ്യനായ എൻ്റെ അറിവില്ലായ്മയുടെ പരിണത ഫലം എന്തെന്ന് കണ്ടാലും സമസ്ത സംസാര ദുഃഖങ്ങളെയും നശിപ്പിച്ച് ശാശ്വതമായ പരമാനന്ദാനുഭൂതിയെ പ്രദാനം ചെയ്യാൻ സമർത്ഥനായ ഭഗവാന്റെ പാദമൂലത്തെ ഞാൻ പ്രാപിച്ചുവെങ്കിലും ഏറെക്കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നശ്വരമായതിനെയാണ് ഞാൻ യാചിച്ചത്. കഷ്ടം തന്നെ. മന്ദഭാഗ്യനായ എൻ്റെ അറിവില്ലായ്മയുടെ പരിണത ഫലം എന്തെന്ന് കണ്ടാലും, മന്ദഭാഗ്യൻ എന്നാണ് ധ്രുവൻ സ്വയം വിശേഷിപ്പിക്കുന്നത്. മന്ദഭാഗ്യനാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പരമമായതിനെ അറിഞ്ഞു, പക്ഷെ അവിടെ തന്നെ നിൽക്കാൻ സാധിച്ചിട്ടില്ല. അതിനെ ജീവൻ മുക്തിയാക്കി മാറ്റാൻ സാധിച്ചിട്ടില്ല. വിദേഹമുക്തി മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മന്ദഭാഗ്യനാണ്. മന്ദഭാഗ്യനായ എൻ്റെ അറിവില്ലായ്മയുടെ പരിണതഫലം. അറിവില്ലായ്മ എന്ന് പറഞ്ഞാൽ അവയർനെസ് ഇല്ലായ്മയുടെ പരിണതഫലം. കാരണം ബാലനാണ്, അദ്ദേഹത്തിന് വലിയ പഠിപ്പൊന്നുമില്ല, സാധാരണ ലൗകിക വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പം ഇവിടെ അറിവ് എന്നുള്ളത് അവയർനെസ് ആയിട്ട് എടുക്കണം. മന്ദഭാഗ്യനായ എൻ്റെ അറിവില്ലായ്മയുടെ പരിണതഫലം എന്തെന്ന് കണ്ടാലും, അവയർനെസ് ഇല്ലായ്മ എന്തെന്ന് കണ്ടാലും, സമസ്ത സംസാര ദുഃഖങ്ങളെയും നശിപ്പിച്ച് അപ്പൊ സംസാര ദുഃഖം എന്ന് പറയുന്നത് ഭേദഭാവനയിലുണ്ടാകുന്ന ദുഃഖം. അപ്പോൾ സമസ്ത ഭേദഭാവനകളെയും നശിപ്പിച്ച് ഭേദഭാവനകൾ ഇല്ലാതായാൽ അഭേദഭാവന. ആ അഭേദഭാവനയുണ്ടായാൽ ശാശ്വതമായ പരമാനന്ദാനുഭൂതിയെ പ്രദാനം ചെയ്യുവാൻ സമർത്ഥനായ ഭഗവാന്റെ പാദമൂലത്തെ പ്രാപിക്കും. ഭേദഭാവനകളെ ഇല്ലാതെയാക്കി അഭേദഭാവനയുണ്ടായാൽ ആ അഭേദഭാവന പരമാനന്ദാനുഭൂതിയെ പ്രദാനം ചെയ്യാൻ സമർത്ഥനായ ഭഗവാന്റെ പാദമൂലത്തെ പ്രാപിപ്പിക്കും. അപ്പൊ ഇത് പ്രാപിച്ചു ധ്രുവൻ. എങ്കിലും ഏറെക്കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നശ്വരമായതിനെയാണ് ഞാൻ യാചിച്ചത്, കഷ്ടം തന്നെ. ഏറെക്കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും വിദേഹമുക്തി എന്ന് പറയുന്നത് ചെറുത് തന്നെയാണ്. ജീവൻ മുക്തിയോട് തുലനം ചെയ്യുമ്പോൾ വിദേഹമുക്തി എന്ന് പറയുന്നത് അത്ര അഭികാമ്യമല്ല. ജീവൻ മുക്തിയാണ് അഭികാമ്യം. ജീവിച്ചിരിക്കേ ആ പരമാനന്ദത്തെ നിരന്തരം അനുഭവിക്കാൻ സാധിക്കുമെന്നിരിക്കേ ജീവിച്ചിരിക്കുമ്പോൾ അതിനു വേണ്ടി ശ്രമിക്കാതെ വിദേഹമുക്തിക്കായിട്ട് ശ്രമിച്ചു. കഷ്ടം തന്നെ. അതാണ് ഇവിടെ കഷ്ടം. എന്തുകൊണ്ടാണത് വന്നത്? അത് ആ പരമാനന്ദാനുഭൂതിയിൽ നിൽക്കുമ്പോൾ അണവേറെ അറിവില്ലായ്മ കൊണ്ട് എന്ന് പറഞ്ഞത് അവിടെയാണ്. ആ അറിവില്ലായ്മയാണ് മന്ദഭാഗ്യം. ഭാഗ്യക്കേട് എന്ന് പറയുന്നത് അവയർനെസ് ഇല്ലായ്മയാണ്. അപ്പോൾ അവയർനെസ് കൾട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഭാഗ്യത്തിൻ്റെ ലക്ഷണം. ഭാഗ്യത്തിൻ്റെ ഗ്രഹം ഒമ്പതാം ഭാവം. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ഒമ്പതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ആ ഭാവാധിപതി അഷ്ടമത്തിലോ മറ്റനിഷ്ടസ്ഥാനങ്ങളിലോ പോയാൽ ഭാഗ്യം വേണ്ടത്ര ഉണ്ടാവില്ല എന്നാ പറയണേ. അങ്ങനെയുള്ളവർക്കുള്ള പരിഹാരം എന്താ? അവയർനെസ് കൾട്ടിവേറ്റ് ചെയ്യുക. അവയർനെസ് കൾട്ടിവേറ്റ് ചെയ്യുമ്പം ആ അവയർനെസ് കൾട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഭാഗ്യം. അണവയർനെസ് ആണ് മന്ദഭാഗ്യം. ഇപ്പം ഒട്ടും ഭാഗ്യമില്ലാത്ത ആളല്ല, മന്ദമായ ഭാഗ്യമുള്ള ആളാ. കുറച്ച് ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇദ്ദേഹത്തിന് മന്ദഭാഗ്യം, ഇപ്പം ഒട്ടും ഭാഗ്യമില്ലാത്ത നിർഭാഗ്യവാനല്ല, മന്ദഭാഗ്യവാനാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മന്ദഭാഗ്യം എന്താ? വിദേഹമുക്തി മാത്രമേ കിട്ടിയുള്ളൂ. അതെന്തുകൊണ്ടാണ്? അത് അൺഅവയർനെസ് കൊണ്ടാണ്. ആ അൺഅവയർനെസ് കൊണ്ടാണ് സായുജ്യം ലഭിക്കാതെ പോയത്. മന്ദഭാഗ്യനായ എൻ്റെ അറിവില്ലായ്മയുടെ പരിണതഫലം എന്തെന്ന് കണ്ടാലും സമസ്ത സംസാര ദുഃഖങ്ങളെയും നശിപ്പിച്ച് അഭേദഭാവനയെ ഇല്ലാതാക്കി ശാശ്വതമായ പരമാനന്ദാനുഭൂതിയെ പ്രദാനം ചെയ്യാൻ സമർത്ഥമായ അഭേദഭാവത്തെ പ്രദാനം ചെയ്യാൻ സമർത്ഥനായ ഭഗവാന്റെ പാദമൂലത്തെ ഞാൻ പ്രാപിച്ചു.
എങ്കിലും ഏറെ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നശ്വരമായതിനെയാണ് ഞാൻ യാചിച്ചത്. ഞാൻ വിദേഹമുക്തിയാണ് ആഗ്രഹം. അപ്പൊ ധ്രുവന്റെ കഥയിലൂടെ എത്തിക്കഴിഞ്ഞാൽ പോരാ, അവിടെ നിൽക്കാൻ സാധിക്കണം, നിലനിൽക്കാൻ സാധിക്കണം. അവിടെ അൺഅവയർനെസ് ഉണ്ടായാൽ തിരിച്ച് ഭേദഭാവനയിലേക്ക് വരും എന്ന് നമ്മളോട് വ്യാസഭഗവാൻ പറയുകയാണ്. ധ്രുവന്റെ ദുഃഖത്തിന് മറ്റു കാരണം കൂടിയുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അതായത് ഈ അസന്തുഷ്ടി അത്ര മോശമായ കാര്യമൊന്നുമല്ല, അതിലേക്ക് നമുക്ക് വരാം. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അതും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏറെ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നശ്വരമായതിനെയാണ് ഞാൻ യാചിച്ചത്, കഷ്ടം തന്നെ. വാസ്തവത്തിൽ ഇദ്ദേഹം ഭഗവാനോടൊന്നും യാചിച്ചിട്ടില്ല, പക്ഷെ തപസ് ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഉദ്ദേശം. അപ്പോൾ തപസ് ചെയ്യുന്നതിന് മുമ്പുണ്ടായിരുന്ന ഉദ്ദേശമാണ് തപസ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് സാധിക്കുന്നത്. ഇപ്പൊ ഈ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പം നമുക്കൊരു കാര്യം മനസ്സിലാകേണ്ടതായിട്ടുള്ളത്, നമ്മുടെ മോട്ടിവേഷൻ, ഇന്റൻഷൻ, സങ്കല്പം കറക്റ്റായിരിക്കണം. ആ സങ്കല്പാനുസൃതമായിട്ടുള്ള ഫലമാണ് ലഭിക്കുക. അതുകൊണ്ട് സങ്കല്പം കറക്റ്റായിരിക്കണം. സങ്കല്പം കറക്റ്റാക്കാൻ ആത്മപരിശോധന ഉണ്ടാകണം. എന്താണ് എനിക്ക് വേണ്ടത്? ഒരു ഇമ്പൾസിന്റെ മുകളിൽ. അതാണ് ധ്രുവൻ ചെയ്തത്. ധ്രുവന്റെ കഥയിലൂടെ ഒരുപാട് കാര്യങ്ങളാണ് പറയണത്. ധ്രുവൻ ഈ ദുഃഖമുണ്ടാകാനുള്ള കാരണം ഇമ്പൾസീവായിട്ട് ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ഒരു ഇമ്പൾസീവായിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരാളുടെ സങ്കല്പാനുസൃതമായിട്ടുള്ള ഫലമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പോൾ ഒരു ഇമ്പൾസീവായിട്ട് ഇറങ്ങി പുറപ്പെടരുത്. എന്തെങ്കിലുമൊക്കെ, അതായത് റിയാക്ഷണറി ആയിട്ട് ഇതിനിറങ്ങി പുറപ്പെടരുത്. അപ്പൊ എന്ത് വേണം? സങ്കല്പം കറക്റ്റായിരിക്കണം. സങ്കല്പം കറക്റ്റ് ആകണമെങ്കിൽ എന്ത് വേണം? ആത്മപരിശോധന നടത്തണം. തനിക്ക് എന്താ വേണ്ടത് എന്ന് തനിക്കറിയാൻ സാധിക്കണം. തനിക്ക് എന്താ വേണ്ടത് എന്ന് തനിക്കറിയാൻ സാധിക്കണമെങ്കിൽ തന്നോടൊപ്പം കുറച്ചു നേരം ഇരിക്കണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പുറത്തുള്ള ഏതെങ്കിലും ദേവതയുടെ കരസ്പർശത്താൽ ഉദ്ദീപിപ്പിക്കപ്പെടുന്നതല്ല ഈ ആത്മബോധം. അങ്ങനെ ഉദ്ദീപിപ്പിക്കപ്പെടുമായിരുന്നുവെങ്കിൽ ധ്രുവന് ലഭിക്കേണ്ടതായിരുന്നു. ധ്രുവൻ എത്തിച്ചേർന്ന സ്ഥാനം സനകാദികൾക്ക് പോലും എത്തിച്ചേരാൻ പ്രയാസകരമായതാണ്. പക്ഷെ ധ്രുവന് അത് ദുഃഖമുണർത്തുകയാണ്. കാരണം എന്താ? ധ്രുവന്റെ ഇന്റൻഷൻ കറക്റ്റായിരുന്നില്ല. എന്താ ഇന്റൻഷൻ കറക്റ്റാകാതിരുന്നത്? അദ്ദേഹത്തിന്റെ പ്രവൃത്തി റിയാക്ഷണറി ആയിരുന്നു.
അപ്പൊ റിയാക്ഷണറി ആയിട്ടുള്ള പ്രവൃത്തി കാരണമാണ് നിങ്ങൾ സങ്കല്പിക്കുന്നത്, തപസ് ചെയ്യാൻ സങ്കല്പിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ഫലമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തി റിയാക്ഷണറി ആവരുത്. സനന്ദാദികളുടെ പ്രവൃത്തി റിയാക്ഷണറി ആയിരുന്നില്ല, അതൊരു ഇമ്പൾസീവ് ആയിരുന്നില്ല. അവിടെ മോട്ടിവേഷൻ കറക്റ്റായിരുന്നു, മോട്ടിവേഷൻ സങ്കല്പം കറക്റ്റായിരുന്നു. സങ്കല്പം കറക്റ്റ് ആകാൻ എന്ത് ചെയ്യണം? ആത്മപരിശോധന നടത്തണം. എനിക്ക് വേണ്ടത് എന്താണ് എന്ന് കൃത്യമായിട്ട് എനിക്കറിയാൻ സാധിക്കണം. അപ്പോൾ എനിക്ക് വേണ്ടത് എന്താണെന്ന് കൃത്യമായിട്ടറിയാൻ സാധിച്ചാൽ അത് റിയാക്ഷണറി അല്ല, ഇമ്പൾസീവ് അല്ല. എന്നിട്ട് തപസ് ചെയ്യണം. അപ്പോൾ കിട്ടുന്ന അനുഗ്രഹം ശാശ്വതമായിരിക്കും. അപ്പം ഇമ്പൾസീവായിട്ടാണ് ഇവിടെ ധ്രുവൻ ചെയ്തത്. അതുകൊണ്ടും കൂടിയാണ് ധ്രുവൻ പറഞ്ഞത്, വലിയ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. പക്ഷേ ഞാൻ യാചിച്ചത് നശ്വരം ആയിട്ടുള്ളതിനാണ്. വാസ്തവത്തിൽ നശ്വരമായിട്ടുള്ളതല്ല. ഇതിൽ പ്രളയകാലത്ത് പോലും തിരിച്ചു വരില്ല എന്ന് നേരത്തെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗങ്ങളൊക്കെ ഈ ഭാഗം ഒന്നും കൂടി ഭഗവാൻ പറഞ്ഞതിൻ്റെ ഭാഗവുമായിട്ട് ഭഗവാൻ ധ്രുവന് കൊടുത്ത വരത്തിൻ്റെ ഭാഗവുമായിട്ട് ഒന്ന് യോജിപ്പിച്ച് നമുക്കിതൊന്നും കൂടി കേൾക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം.